കഴിഞ്ഞ ആഴ്ചയിൽ പവന് ആയിരത്തി അഞ്ഞൂറ് രൂപയിലധികം കുറഞ്ഞ സ്വർണം ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില എങ്ങനെ നീങ്ങാമെന്ന വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി പത്ത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ ഇരുപത്തിരണ്ട് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും നാൽപ്പത്തിയെട്ട് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ അൻപത്തിയേഴ് ശതമാനവും ഇരുപത്തിയാറ് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. ഇരുപത്തിയൊന്ന് ശതമാനവും ഇരുപത്തിയാറ് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളിൽ ഭൂരിപക്ഷം സ്വർണ്ണവില കുറയുമെന്നും മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ ഭൂരിപക്ഷം സ്വർണ്ണവില ഉയരുമെന്നുമാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. വരും ആഴ്ചയിൽ സ്വർണ്ണവിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കാനോ അല്ലെങ്കിൽ നേരിയ കുറവിനോ ഉള്ള സാധ്യതയാണ് കാണുന്നത്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.